മായണം കിളിപ്പാട്ട് അയോധ്യാകാന്ഡം വിച്ഛിന്നാഭിഷേക് ഉണർന്നീലെന്നും എന്തൊരു മൂലമതിനു മാനസേ ചിന്തിച്ചു ചിന്തിച്ചു മന്ദമന്ദം മന്ദമന്ദ്രവരനാകുന്ന സുമരും

ചിത്താകുലതയാ കണ്ടു സുമരും ജയ ജയ സന്തം ഭൂലോകാലൻ പ്രകൃതി പകരുവാൻ മൂലമെന്തോന്നു മഹാരാജവല്ലവേ ചൊല്ലുകനോടന്നു കേട്ട് കൈകേകിയും രാത്രിയിലെന്നു കാരണമാകയാൽ സ്വസ്ഥനല്ലാതെ ചമഞ്ഞിതു തന്നുടെ ചിത്തത്തിന് അസ്വതന്ത്രത്വം ഭവിക്കയാൽ രാമരാമേതി രാമേതി ജപിക്കുകയും രാമനെ തന്നെ മനസ്സിൽ ചിന്തിക്കയും ഉദ്വൽപ്രചാകര സേവയും ചെയ്യുകയാൽ അത്യന്തമാകുലനായി രാമനെ കാണാഞ്ഞു ദുഃഖം രാമനെ ചെന്നു വരുത്തുക വൈകാതെ എന്നതു കേട്ടു സുമരും ചൊല്ലിനാൻ ചെന്നുകുമാരനെ കൊണ്ടുവരാമല്ലോ ജ്ഞാനിക ലോചനെ പോകുന്നതെങ്ങനെ എന്നതു എന്നതുകേട്ടു ഭൂപാലനും രാമകുമാരനുഖം വൈകാതെ കാണണം എന്നതു കേട്ടു സുമറിപ്പോയി ചെന്ന് കൗസല്യാസുതനോട് ചൊല്ലിനാൻ താതൻ ഭവാനയുണ്ടല്ലോ വിളിക്കുന്നു സാധരം വൈകാതെ എഴുന്നള്ളുക വേണം മന്ത്രിപ്രവരവാക്യം കേട്ടു രാഘവൻ മന്ത്രേതരമവൻ തന്നോടു കൂടവേ സൗമിത്രിയോടും കരേറി രഥോരി പ്രേമവിവശനാം വിവശനാം താതൻ മരുവീടും മന്തിരെ ചെന്ന് പിതാവിൻ പദദ്വയം വന്നിച്ചു വീണ് നമസ്കരിച്ചിടിനാൻ രാമനെ ചെന്നെടുത്ത ലിംഗനം ചെയ്യാൻ ഭൂമിപനാശു സമൃദ്ധായ സംഭ്രവാമേ പറഞ്ഞ് മോഹിച്ചു ഒരു ഭൂമിപനെ കൊണ്ട് വേഗേന രാഘവൻ താതനെ ചെന്നെടുത്ത ആശ്ലേഷവും ചെയ്തു സാദരം മടിയിൽ കിടത്തിനാൻ കണ്ട കണ്ട നേരം ആ ൂഢകാൽ വിലാപം രോദനം കേട്ടു വസിഷ്ട മുരീന്ദ്രനും ഖേദേന മന്ദിരം സത്വരം ശ്രീരാമദേവനും നേരം

കർത്തവ്യമായൊരു കർമ്മം എന്നാൽ ശ്രേഷ്ഠനായ പിതാവിനെ പുത്രനിൽ ജ്യേഷ്ഠനാകുന്നതു നീയല്ലോ രണ്ടു വരം മമദത്തമായിട്ടുണ്ട് പണ്ടു നിൻ താതനാൽ നിന്നാലേ സാധ്യമായുള്ളത് രണ്ടിന്നു തരേണമെന്നർത്ഥിക്കുകയും ചെയ്തേൻ നിന്നോടതു പറഞ്ഞിടുവാൻ നാടിച്ച് ഖിന്നനായി വന്നിതു താതൻ അറിക നീ സത്യവാശേന സമ്പദ്ധനാം താതനെ സത്വരം രക്ഷിപ്പതിന് യോഗ്യൻ ഭവാൻ പുന്നാമമാകും നരകത്തിൽ നിന്നുടൻ തന്നുടേതാതനെത്രാണനം ചെയ്യുകയാൽ പുത്രനെന്നുള്ള ശബ്ദം വിധിച്ചു ശതപത്ര സമുദ്ഭവൻ നീ പുത്രനെന്നുള്ള ശബ്ദം വിധിച്ചു ശതപത്ര സമുദ്ഭവൻ നീ